ആ ആ മടിക്കണ്ട, ആരും നാണം വിചാരിക്കണ്ട, പ്രസാദാണ്.
കഴിച്ചോളെ, കള്ള് മാത്രമാണ്.
ഏയ് കുപ്പികൾ ഇനിയും ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലല്ലേ? ഒക്കെ എടുത്തില്ലേ? കുപ്പിയൊക്കെ എടുത്തില്ലേ? തെങ്ങും കള്ള കൊണ്ടെടുത്തോ?
കുപ്പി ഒരാൾ മാത്രം തരാനാ പറഞ്ഞിട്ടുള്ളത് കേട്ടാ. അതുകൊണ്ട് ഞാൻ എടുത്തരാം.
ഏ
ആർക്കൊക്കെ വേണ്ടത് പറഞ്ഞോടാ.
നമ്മുടെ
ആ കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
എമ്മച്ചന്റെ ജോണി വാക്കർ
ഇതാ. അതാ ഇവിടെ കാണണം.
അടിച്ചേണ്ടോ? എങ്ങനെയുണ്ട്?
സ്ത്രീകളൊക്കെ തെങ്ങുകളിൽ കുടിക്കുന്ന ആൾക്കാരാണ്. കുറേശ്ശൊക്കെ അവർക്ക് കൊടുക്കാം സമയം.
ആ
ഓരോരുത്തരും
കുഞ്ഞേട്ടാ മതി, പ്രസാദം അത് മതി. കിഡ്നി കിഡ്നി കുഞ്ഞേട്ടാ മതി, പ്രസാദം മതി, മതി, അത്ര മതി, ആവശ്യത്തിനായി മതി.
ഇത് പ്രസാദാണ്. അത് മുന്നേ
ഞാൻ കൊടുക്കല്ലേട്ടാ.
മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്, പ്രസാദം കുറച്ച് കഴിക്കാന്ന്.
അല്ല, അത് ആൾക്ക് വയ്യല്ലോ, തട്ടി വെറുതെ നാളെ പോയിട്ട് അവിടെ ചെന്നിരുന്നിട്ട് എന്താ കാര്യം?
ഞാൻ അടിക്ക്. അതെ,
മോളെ ക്ലാസ്സിൽ വാങ്ങിക്കേ, വാങ്ങിച്ച് കുടിക്കും മോളെ.
പ്രസാദാണ്, ധൈര്യമായിട്ട് കുടിക്കാം, പ്രസാദാണ്.
ആ ആ
വരെ വരെ വരെ, പ്രസാദം വന്ന് മേടിക്കാൻ.
വാങ്ങിക്കേ. ഹായ്, ആർക്കും വേണ്ട കള്ള്. എന്റെ ഈശ്വരാ,
കുടിക്കേ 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 കുടിക്കേ.
കയ്യില് വെച്ചാൽ മതി.
കള്ളാണ് കള്ളാണ്, വാങ്ങിച്ചോളിയും കുടിച്ചോളിയും. നാളെ കിട്ടില്ല അത് കേട്ടാ. ഇപ്പൊ വേണേ കുടിച്ചോളാം, നാളെ അത് കിട്ടില്ല. അങ്ങനെ കള്ള് സമൃദ്ധിയാണ്. നാളെ വേണം പറഞ്ഞ കിട്ടില്ലേ? ജോണി വാക്കർ പോയാ?
വേറെ സാധനമുണ്ട്.
ഏ ഇതേതാ?
ഗോൾഡൻ ഷിപ്പേഴ്സ്.
ഗോൾഡൻ കിക്കാ? ആ ഏതാവട്ടെ, കൊടുക്ക്, അവർക്ക് കൊടുക്ക്, ആൾക്ക് പൊട്ടിച്ച് കൊടുക്കണത്.
ഇത് പൊട്ടിച്ചത്.
ഏ കൊടുക്കാണ്ട്.
ഒരു പാത്രം എടുത്താ, ഒരു പാത്രം എടുത്താ, ഒരു പാത്രം എടുത്താ, ഒരു പാത്രം എടുക്കേ.
ടച്ചിങ്സ് വരട്ടെ, ടച്ചിങ്സ്.
കുടിച്ചോ മക്കളെ, നാണെന്ന് വിചാരിക്കണ്ട, കുടിച്ചോളെ, നാളെ കിട്ടില്ലത്. ആ ഗ്ലാസ് കൊടുക്കണേ മേടിച്ചോ. അത് കുപ്പി കൊടുത്തോ അവൾക്ക്, അവള് കുപ്പി അടിക്കൂ.
ഒരു പാത്രം തുറന്നേ, ഒരു പാത്രം തുറന്നേ, കറി കഴിക്കാൻ.
അത് കഴിച്ചാൽ മതി. പാത്രം
ഒരു പാത്രം ഒന്ന് രണ്ട് പ്ലേറ്റ് എടുക്കണോ?
ഉണ്ണി വാങ്ങിച്ചോ, പ്രസാദം വാങ്ങിച്ചോ. ആമി ടച്ചിങ്സ് വന്നു, ടച്ചിങ്സ് വന്നു. ആ പ്രസാദം കുറച്ച് മാറ്റിക്ക, ആൾക്കാർ വന്നുമ്പം ഡ്രസ്സായി വീഴും കേട്ടോ. വാങ്ങിക്കാൻ ആർക്കും വേണ്ട കള്ള്. ഇത് കള്ളൊക്കെ ബാക്കിയല്ലോ ദൈവം, ഇനിയിപ്പോ ആരാ കുടിക്കുക? ഏ ഏ ഏത്? ആ ഇന്നലെ അവിടെ ചിരട്ട കൊടുക്ക്, വിഷ്ണുമായ ചിരട്ട കൊടുക്ക്. ആൾക്കാരെ എടുത്തിട്ട് പോയാ? എന്താ കാണിക്കണേ?
പ്രസാദം മേടിച്ചാ? പ്രസാദം മേടിക്കാത്തവരൊക്കെ വരേട്ടാ.
അമ്പോ, ഏയ് മാറി നിന്ന് കുടിക്കണ, അവിടെ നിന്ന് കുടിച്ച നാണം വരുന്ന വേണ്ട. മറ നിക്കണ ഒരാള് നാണം. ആ ചോപ്പ് ചോദിച്ചു വാങ്ങിട്ട് എന്താ ചെയ്യ? ഏ
അതൊന്നും കുഴപ്പമില്ലാന്നേ, നമ്മളെ കുടുംബല്ലേ. കയ്യിൽ വെച്ചോ, ധൈര്യത്തിന് കയ്യിൽ വെച്ചോ.
യൂട്യൂബിൽ.
ലൈവാണോ?
അയ്യോ. ഏ? കഴിക്കുക.
കഴിഞ്ഞോ? ഞങ്ങൾക്ക് വണ്ടിയാ ഞങ്ങൾക്ക് ആവശ്യക്കാരല്ലേ പാർക്ക.
കള്ളൊക്കെ ബാക്കിയല്ലോ, കൊടുക്ക് കൊടുക്ക്.
കുറച്ചു കഴിക്കാനാ.
ടച്ചിങ്സിനെ കൂടെ അടിക്കാനല്ലേ?
അല്ല പിന്നെ ഇത് വന്ന് എന്താ കാര്യം?
ആ, അത് ശരിയാവില്ല.
നിങ്ങൾ
വന്ന് കുടിച്ചോളേ. അതവിടെ
അതാ ആര്?
പ്രസാദ. ഞാനും കുടിക്കാറില്ല, കുടിച്ചു കുഴപ്പമില്ല. പക്ഷെ അവിടെ കോട്ടപ്പടിക്ക പോലീസുകാർ നിൽക്കാറുണ്ട്. ഇന്നാള് മടക്കാൻ പോകുമ്പോൾ രണ്ടാളെയും പിടിച്ചു നിർത്തി. അപ്പളേ ഏ
ഇതടിച്ചാൽ മതി, ഇതടിച്ചാൽ മതി.
ചേച്ചി,
മണം വരും.
ആ ചേച്ചി,
ഏ ഏ
10,000 ഉറുപ്പ്യ കൊണ്ടുവന്നു.
10,000 പോ.
ചേട്ടാണല്ലോ ഓർമ്മ. ചേട്ടാ, ചേട്ടാണോ?
ഏ
ചേട്ടാണോ അവിടെ?
ലൈസൻസ് എത്ര തരാ അത് കെട്ടാ.
ഇല്ലേ? അതുണ്ടോ ചേട്ടാ? പറ.
കുളിച്ച് കഴിഞ്ഞാൽ കൊടുക്കുമോളെ.
അല്ല, ഇറങ്ങണ്ടല്ലേ? ഇറങ്ങണം.
പെട്ടാ ഞാനാണെങ്കിൽ കുറച്ച് കുടിച്ചിട്ട്
അവിടെ ചേട്ടുണ്ടോ? അവിടെ ചേട്ടുണ്ടാവോ?
പേടിപ്പിക്കല്ല ആളെ.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, അവിടെ ചേട്ട ചേട്ട എവിടെയെങ്കിലുണ്ട്?
ആ ശരിയാണ്, നിയമം അതാണ്.
അടുത്ത അടിക്കുന്നുട്ടോ. ആ, അല്ലെങ്കിൽ ആവശ്യം വരാം. ഇവര് ഇവിടെ പാർത്തിട്ടാണോ? ഇവർക്ക് വേണ്ടിയായിരുന്നു. ഇവർക്ക് വേണം നേരെ.
ടച്ചിങ്സ് വാങ്ങിയിട്ട് പോരും. ടച്ചിങ്സ് വാങ്ങിയിട്ട് ടച്ചിങ്സ്
ആവശ്യക്കാരെ ആവശ്യം അടിച്ചു കുടിച്ചോളെ, നമുക്കൊന്നും വേണ്ടേ.
Touchings touchings touchings. ആ അല്ല, ചിക്കൻ കറി വേണോ?
വെന്തുണ്ടാ?
ഏ എന്താണെന്നറിയില്ല.
കഴിച്ചോക്ക്.